Hello everyone, welcome back to Life Stories with the Cancer Survivor. എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ വീഡിയോ ആണ് എൻ്റേത്. ഞാൻ ഏകദേശം ഒരു 8 മാസത്തോളം എടുത്തു ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യുന്നത് 2021 സെപ്റ്റംബർ 4-നായിരുന്നു. ലിസി ഹോസ്പിറ്റലായിരുന്നു ബയോപ്സി ചെയ്തിരുന്നത്. ഞാൻ സൗദി അറേബ്യയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നാട്ടിൽ തിരിച്ചു വന്നു. അതെ, എൻ്റെ കല്യാണം ആ സമയത്ത് ആലോചിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് പറഞ്ഞു ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ. എന്നാൽ മാറിയില്ല. അദ്ദേഹം തന്നെ എന്നെ കല്യാണം കഴിച്ചു. വെരി നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നായിരുന്നു ബാക്കി എൻ്റെ ചെക്കപ്പുകളെല്ലാം ചെയ്തത്. അങ്ങനെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിന് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള 2 ദിവസം മാത്രമേ ആയിട്ടുള്ളായിരുന്നു. അങ്ങനെ എൻ്റെ PET CT ചെയ്തു. അതിനകത്താണ് തിരിച്ചറിയാൻ സാധിച്ചത് എനിക്ക് 4th stage of cancer ആണെന്നുള്ളത്. അങ്ങനെ തന്നെ പെട്ടെന്ന് തീരുമാനങ്ങളെല്ലാം മാറ്റി ഞങ്ങൾ നാട്ടിൽ തിരുവല്ല ബിലിവേഴ്സ് ഹോസ്പിറ്റലിലാണ് ഒരു ബാക്കി ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്ത്. എൻ്റെ കീമോ സെക്ഷൻസ് എല്ലാം അവിടെയായിരുന്നു. 6 months എനിക്ക് കീമോ ചെയ്തു. എൻ്റെ PET CTയും കാര്യങ്ങളും എല്ലാം പരുമല ഹോസ്പിറ്റലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഡോക്ടർ ചെപ്സി ആയിരുന്നു എൻ്റെ ഡോക്ടർ. ഞങ്ങളുടെ കല്യാണം എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരുന്നു. 2021 സെപ്റ്റംബർ 1-ന് എനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. 4-ാം തീയതി ഞങ്ങളുടെ കല്യാണം നടത്തി തന്നു. ഭയങ്കര പെട്ടെന്നായിരുന്നു. ദൈവം സഹായിച്ച് ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നു. എൻ്റെ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് എൻ്റെ മുടിയൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ബാക്ക് ടു നോർമൽ, നല്ല മുടിയൊക്കെ ദൈവം തന്നു. ദൈവത്തിൻ്റെ കൃപയാൽ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റുള്ളവർക്കും നല്ലൊരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്ത് പുതിയൊരു ജീവിതം നമ്മൾ തുടങ്ങുകയാണ്. അതിനെ എത്രത്തോളം നമ്മൾ ധൈര്യപൂർവ്വം നേരിടുന്നു അത്രത്തോളം നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ സക്സസ് ആയി എന്നാണ് അതിനർത്ഥം. ഇപ്പോൾ 2 വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 2 വർഷത്തിലും PET CT ചെയ്തു. അതിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ ഈ ഒരു സ്റ്റോറി പലപ്പോഴും എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അടുത്തൊരു വീഡിയോ ഇടാത്തതെന്ന്. ഞാൻ നല്ലപോലെ ആലോചിച്ചു ഇത് ചെയ്യണോ വേണ്ടായോ എന്ന്. അതിപ്പോൾ ഏത് ക്യാൻസറാണ്, എങ്ങനെയാണ് വന്നതെന്നൊക്കെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇനിയൊരു അടുത്ത വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഉറപ്പായിട്ടും ചെയ്യും. എനിക്കെങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ് എങ്ങനെയായിരുന്നു, ഇത് കണ്ടുപിടിക്കാനുള്ള കാരണം എന്താണ് എന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം. ഇതിപ്പോൾ ക്യാൻസർ വന്നവരായിരിക്കാം, കുടുംബത്തിൽ ക്യാൻസർ ഉള്ളവരായിരിക്കാം. നമ്മളൊന്നിലും തളർന്നു പോകാതെ ആത്മവിശ്വാസത്തോടെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാ അസുഖമായാലും എന്ത് പ്രതിസന്ധിയായാലും അതിനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. എനിക്കെല്ലാം എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പഴയുണ്ടായിരുന്ന എൻ്റെ മുടി, എൻ്റെ എന്താ പറയുന്നത് എല്ലാ കാര്യങ്ങളും, എൻ്റെ ഫിസിക്കൽ എബിലിറ്റീസ് ഫുള്ള് നഷ്ടപ്പെട്ടായിരുന്നു. എന്നാൽ അവിടെയെല്ലാം ധൈര്യപൂർവ്വം പിടിച്ചു നിന്നു. നല്ലൊരു പാർട്ട്ണറിനെ, നല്ലൊരു ഫാമിലി ദൈവം എനിക്ക് തന്നു.
അതുകൊണ്ട് ഈ ഒരു അസുഖത്തെ അതിജീവിക്കാൻ പറ്റി. നല്ലൊരു മനോധൈര്യം തന്നു. ദൈവത്തിൽ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇന്ന് ദൈവകൃപയാൽ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇനി ബാക്കി എൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയും ഇപ്പോൾ എന്താണ് എൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്നതിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പുതിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും bye bye. God bless you all.